ആകാശം ഭൂമി വിൺകടൽ ഹല്ലേലൂയ, ഒക്കേക്കാധാരം തൻ ചുമൽ ഹല്ലേലൂയ. കാര്യസ്ഥനെ ഇറക്കുവാൻ ഹല്ലേലൂയ, കരേറ വേണ്ടി വന്നു താൻ ഹല്ലേലൂയ. കാണാകുമിങ്ങു തേജസ്സിൽ ഹല്ലേലൂയ, സഭയ്ക്കു നേരമാകയിൽ ഹല്ലേലൂയ. പിതാപുത്രാത്മാവിന്നാഥ ഹല്ലേലൂയ, എന്നേക്കുമേ നമോ നമഃ ഹല്ലേലൂയ.
നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ ഈ വർഷത്തെ E.M. Selvaraj Memorial Basel Mission ഗീതങ്ങളുടെ സോളോ മത്സരം ഇവിടെ ആരംഭിക്കാനായി പോവുകയാണ്. ആദ്യമായി നമ്മുടെ ഇനോഗ്രേഷൻ സെഷനാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാജു അച്ഛൻ ദയവായിട്ട് മുൻപോട്ടേക്ക് വന്നിരിക്കാം.
A warm good afternoon to one and all. ഇന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ദിവസം, നമ്മുടെ ബാസൽ മിഷൻ ഹിം സോളോ മത്സര ദിവസം. മത്സരം കാണാനും കേൾക്കാനും ബാസൽ മിഷൻ പാട്ടുകൾ ആസ്വദിക്കുവാനുമാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അതിനായി ഇവിടെ കടന്നു വന്ന എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഈ ഒരു മത്സരം അതിന്റെ 5-ാം വർഷത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ 5 വർഷങ്ങളായി നമ്മുടെ സഭ അഭിമാനത്തോടെ സംഘടിപ്പിച്ചു വരുന്ന ഈ മത്സരം ബാസൽ മിഷൻ പാട്ടുകളോടുള്ള നമ്മുടെ താല്പര്യം വളർത്താനും സഭയിലെ അംഗങ്ങൾക്ക് അവ പഠിക്കാനും പാടാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള വലിയൊരു അവസരമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. 2022 മുതൽ ഈ മത്സരം Shri E.M Selvaraj Memorial Basel Mission Hymn Solo മത്സരം എന്നാണ് അറിയപ്പെടുന്നത്. 2025 Shri E.M Selvaraj Memorial Basel Mission Hymn Solo മത്സരത്തിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.